ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന കൊല്ലങ്കോട് പൊള്ളാച്ചി റൂട്ടിൽ ഈ കാണുന്ന ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കാമരത്ത് ചള്ള ജംഗ്ഷനാണ്. കൊല്ലങ്കോടൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ജംഗ്ഷൻ. ഇവിടെ നമുക്ക് ചുള്ളിയാർ ഡാമിലേക്ക് പോകുന്ന റൂട്ട് കാണാം. സോ ഈ കാമരത്ത് ചള്ള ജംഗ്ഷനിൽ നിന്ന് ചുള്ളിയാർ ഡാം പോകുന്ന ഈ റൂട്ടിൽ സോ മുതലമട ചമ്മണത്തുപടി റോഡാണ് ആ കാണുന്നത്, ഈ കാണുന്നത്. സോ ആ റോഡിൽ നിന്ന് ഈ കാണുന്ന പഞ്ചായത്ത് റൂട്ടിലൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 800 മീറ്ററോളം വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നമുക്ക് അടുത്ത് തന്നെ മലമ്പുഴ കനാല് കാണാം. മഴക്കാലത്തൊക്കെ ഇതിൽ ഫുള്ള് വെള്ളമായിരിക്കും. അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടി, നിലമല്ല പറമ്പാണ്. 167 സെൻറ്റ്, 1 ഏക്കർ 67 സെൻറ്റ് സ്ഥലമാണ്. തെങ്ങുകൾ കൊണ്ടും അതുപോലെ തന്നെ മാവുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും വരും, ട്രക്കായാലും എല്ലാ സാധനവും നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കും. ഒരു ഫാമിന് പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലേസാണ്. വെള്ളത്തിന് ഒരുവിധ പ്രശ്നവുമില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കാമൻ പീസായിട്ടുള്ള ഒരു നല്ലൊരു ഏരിയ. ഉള്ളിൽ പോയി കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. സോ ഇവിടെയാണ് നമുക്ക് ഗേറ്റ് വരുന്നത്. രണ്ട് സൈഡ് ഗേറ്റ് ഉണ്ട്, ഈ സൈഡുണ്ട്, പിന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഗേറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടേജ് ഇപ്പം നമ്മൾ പഞ്ചായത്ത് റോഡ് കണ്ടു, ആ ഒരു റോഡ് ഫ്രണ്ടേജ് നോക്കുമ്പോൾ ഒരു 100 മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ പൈപ്പ് ലൈൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് മീങ്കര ഡാമിൽ നിന്ന് വെള്ളം കിട്ടാനുള്ളൊരു പൈപ്പ് ലൈൻ കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അത് വേറെ വരാനുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഈ കാണുന്ന ഫെൻസിങ് ആണ് അതിൻ്റെ ബൗണ്ടറി അവിടെ വരുന്നത്. ഇവിടെ ചോളത്തിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, ചോളത്തിൻ്റെ കൃഷി അവിടെ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വാഹനം വരുന്ന പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാറിനെ ഇവിടെ ഇറക്കി നിർത്തിയിട്ടുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ നമുക്ക് ഇറക്കി കൊണ്ടുവരാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. ഏകദേശം 70-ന് മേലെ തെങ്ങുകളുണ്ട്. നല്ല കായ്ക്കുന്ന 70 ആൻഡ് എബോവ് തെങ്ങുകൾ ഇതിനകത്തുണ്ട്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഏരിയ. ഒരു ഫാം സ്റ്റേ, അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഫാമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വെള്ളത്തിനും കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ കോളേജുകളും അടുത്തുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളായാലും അടുത്തുണ്ട്. മുതലമട റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരു 4 കിലോമീറ്റർ അടുത്തായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ കാണുന്ന നല്ലൊരു ശരിക്കും താഴത്തായി ഇറങ്ങുന്നൊരു ഇറക്കം മാത്രം, ബാക്കിയെല്ലാം ഫ്ലാറ്റായിട്ട് കിടക്കുന്നൊരു പ്രദേശം തന്നെയാണ്. ഇവിടെ നമുക്ക് ആ കനാൽ അപ്പുറത്തെ സൈഡ് നമ്മൾ കനാൽ കണ്ടില്ലേ, അതിൻ്റെ പ്രോപ്പർട്ടി ആ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി അടിച്ചത്. അവിടെ നിന്ന് ചുറ്റി അത് മൊത്തം റോഡാണ്. ഈ സൈഡെല്ലാം നമ്മൾ ആ ചുറ്റും ഈ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെ മൊത്തം ആ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് എൻഡ് നമ്മൾ അപ്പുറത്ത് പോയി നമ്മൾ കാണിക്കാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ആ അപ്പുറത്തെ സൈഡ് നമ്മൾ കണ്ട കനാലിൻ്റെ ആ വെള്ളം നമുക്ക് ഈ സൈഡിൽ കൂടെ കണക്ട് ചെയ്ത് കിട്ടും. ഇപ്പോഴും ഈ കനാലിൽ ചെറിയ രീതിയിലൊക്കെ കൂടെ വെള്ളമുണ്ട്. നല്ല മഴ സീസണൊക്കെ ആണെങ്കിൽ അത് ആ കനാലിൽ മൊത്തത്തിൽ നമുക്ക് വെള്ളം കാണാൻ പറ്റും.
വെള്ളത്തിൻ്റെ സോഴ്സ് വേറെയുണ്ട്, അത് നമുക്ക് കാണിക്കാം. കണ്ടില്ലേ, ഇതാ അപ്പുറത്തെ കനാലിൽ നിന്നുള്ള ആ വെള്ളത്തിൻ്റെ സോഴ്സാണ്. ചെറിയ രീതിയിലുണ്ട്. നമുക്ക് യാദൃശ്ചികമായിട്ട് ഇവിടെ കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റിട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു കനാൽ, ഈ ചെറിയ കനാലിനകത്ത് മീൻ പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് അവരെ ഒന്ന് കാണാം. അത്യാവശ്യം തെങ്ങുകൾ എല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഏരിയ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യാനും ആളിനെ വെച്ചിട്ടുണ്ട്. ഇത് പ്രോപ്പർട്ടി ശരിക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ അവരിവിടെ നാട്ടിലല്ല ഉള്ളത്, വെളിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടമുണ്ട്. കാരണം ഇവിടെ നോക്കാനും നടത്താനും അവരുടെ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഇതിപ്പോൾ ഈ കാണുന്നതിനകത്തൊരു ചെറിയൊരു വീടുണ്ട്. നമുക്കത് ഫ്രണ്ടിൽ നിന്ന് കാണാം. പക്ഷേ ഉള്ളിൽ തുറന്നൊന്നും കണ്ടിട്ടില്ല. ഒരു ചെറിയ 2 ബെഡ്റൂമും ഹാളൊക്കെ ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അതവർ ഒരു ഇതുവരയ്ക്കും ഇപ്പോൾ നമ്മൾ വരുന്നതിന് ഒരു മാസം മുമ്പ് വരയ്ക്ക് വരെ 5000 റുപ്യക്ക് റെൻറ്റിന് കൊടുത്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ആ വീട്. ഇവിടെ നമുക്ക് ചെറിയൊരു വെള്ളം നിൽക്കാനായിട്ട് ഒരു കുളം മാതിരി കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലിപ്പോഴും വെള്ളമുണ്ട്. ഓക്കെ, ആ വെള്ളം കവിഞ്ഞ് വരുന്ന സമയത്ത്, നമ്മുടെ കനാലിലൂടെ വെള്ളം വരുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം നിറയും. അത് നമുക്ക് ഒരുവിധം ടൈം വരെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇവിടെ കണ്ടില്ലേ, നമ്മുടെ കുറച്ച് കൂട്ടുകാരെ നമുക്ക് കാണാം. മീൻ പിടിക്കാൻ വേണ്ടി ബണ്ടൊക്കെ കെട്ടിയിട്ട് വെള്ളം തേക്കി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ ഹൈറ്റിൽ കാണുന്ന അവിടെ എല്ലാം കാണുന്ന മാവുകളാണ്. ഏകദേശം അത്യാവശ്യം ഒരു 20-ൻ്റെ അടുത്ത് മാവുകളുണ്ട് ഇവിടെ ചുറ്റുവട്ടത്തിൽ. അപ്പോൾ നമുക്ക് ടോട്ടൽ പറഞ്ഞത് തെങ്ങുകളും മാവുകളും അതുപോലെ തന്നെ കുറച്ച് ചോളവും കണ്ടു, അതുപോലെ കുറച്ച് തേക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് പാറ പൊട്ടിച്ച കുറച്ച് സ്ഥലങ്ങളുണ്ട്. പാറകളും കുറച്ച് അത്യാവശ്യം കരിങ്കല്ലൊക്കെ കിട്ടാനുള്ളൊരു സ്പേസ് ഒരു സ്ഥലത്തുണ്ട്. ഇവരിതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പയ്യൻ നന്നായിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു കവറിൽ നിറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിൽ കൈ കൊണ്ട് തപ്പിയിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അല്ല, അവൻ പിടിച്ചു. അടുത്ത മീനിതാ വീണ്ടും പിടിച്ചു. ആൾ ഉഷാറാ. അത്യാവശ്യം നല്ല ഒരു കവറോളം മീൻ അവർ അവിടെ നിന്ന് വെള്ളം പിടിച്ചു. അപ്പോൾ നമുക്കൊരു കുറച്ച് വീഡിയോ എടുക്കാൻ പോയപ്പോൾ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയ പോലെ. സോ ഇവിടെ അവൻ്റെ കൂടെ ഒരു നായും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു നായുണ്ട്. ഇതാ ആള് ഉഷാറായിട്ട്. സോ ഇത് നമ്മുടെ മാവും തോട്ടമാണ്. ഇവിടെ ഒരു അത്യാവശ്യം 20 മാവോളം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ കിട്ടുന്നുണ്ട്.
നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കയറിയ ഒരു ഏരിയ ഉണ്ട്. ഇത് ചുറ്റും മാവാണ്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല ഏരിയ, നല്ല മണ്ണ്, വെള്ളത്തിന് വെള്ളം എല്ലാം കിട്ടണം നമുക്ക്. ഈ കൃഷി അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ പൊള്ളാച്ചിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു 25 കിലോമീറ്റേഴ്സ് എങ്ങാണ്ട് ദൂരമുള്ളൂ. ഈ ഒരു ഏരിയയിൽ നിന്ന് പൊള്ളാച്ചി വരയ്ക്കും പോയാൽ 25 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ടൗണിലേക്കും അത്ര അതിൽ പറയാനുള്ള 4 കിലോമീറ്റർ എങ്ങാണ്ട് ദൂരമുള്ളൂ. നമ്മുടെ കാണിച്ചു തന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ കമറത്തു ചള്ള ജംഗ്ഷൻ, അവിടേക്ക് ശരിക്കും പറഞ്ഞാൽ കൊല്ലങ്കോട് കഴിഞ്ഞാൽ അടുത്തൊരു നല്ലൊരു ജംഗ്ഷനായിട്ട്, നെന്മാറ കൊല്ലങ്കോട് കഴിഞ്ഞാൽ അതുപോലെ നല്ലൊരു ജംഗ്ഷനായിട്ട് പറയാൻ പറ്റുന്നതാണ് കമറത്തു ചള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത്. മുതലമട സ്റ്റേഷൻ അതുപോലെ ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലേക്ക് കിടക്കുന്നത്. സോ നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് കണ്ട വീടിൻ്റെ ആ ഒരു പ്രദേശം നമ്മൾ സ്റ്റാർട്ടിങ് എൻട്രി മുതൽ നമുക്ക് ഇവിടം വരെ റോഡ് ഫ്രണ്ടേജ് ഉണ്ടെന്നുള്ളതാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഇവിടം വരെ ഉണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെ തന്നെയാണ് ടോട്ടൽ പോകുന്നത്. ഇവിടെയാണ് നമ്മൾ ലാസ്റ്റ് എൻഡ് വരുന്നത്. ഈ ഒരു പോർഷനിലാണ് നമുക്ക് എൻഡ് വരുന്നത്. ഏകദേശം പറഞ്ഞ പോലെ തന്നെ 167 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിനകത്ത്. എല്ലാം പറമ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. സോ നമ്മൾ അവിടെ നിന്ന് ആ ഇറങ്ങിയ പഞ്ചായത്ത് റോഡ് തന്നെയാണ് ഈ പോകുന്നത്. അതേ കനാൽ ആ സൈഡിൽ കാണാൻ പറ്റും. സോ ഇത് നമ്മുടെ സൈഡിലൂടെ മൊത്തം നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലാണ് ഈ ഒരു പഞ്ചായത്ത് റോഡ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് പുല്ലൊക്കെ വളർത്തിയത് വേറൊരു പ്രോപ്പർട്ടിയാണ്. അവിടെ ഇതൊക്കെ മാവുകളാണ് നിൽക്കുന്നത് ഈ ഒരു പോർഷനിലെല്ലാം. നമ്മൾ അവിടെ ആദ്യം എൻട്രി അടിച്ച് ഗേറ്റിൻ്റെ അവിടെ നോക്കുമ്പോൾ ഫുള്ള് തെങ്ങായിരുന്നു. ഈ ഒരു പോർഷനിൽ മൊത്തം നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് എൻട്രി അടിക്കാം. ഇവിടെ ഇതാണല്ലേ ഈ ഒരു ലൈൻ ഇത് കൊടുത്തിരിക്കുന്ന കമ്പിവേലി കൊടുത്തിരിക്കുന്ന ഭാഗം തൊട്ടിട്ട് ഇപ്പുറത്തേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഓക്കെ, സോ ഇവിടെ നിന്നൊരു സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ ഒരു പോർഷൻ കിടക്കുന്നത്. കുറച്ച് ഹൈറ്റിലാണ് ഈ കറക്റ്റ് റോഡിൻ്റെ ലെവലിൽ ഇവിടെ കിടക്കുന്നത്. നമ്മൾ അവിടെ റോഡിൽ നിന്ന് കുറച്ച് ഇറങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വന്നത്. പക്ഷേ ഇത് റോഡിൻ്റെ അതേ ലെവലിലാണ് നമ്മൾ മാവ് നിൽക്കുന്ന ആ ഒരു പോർഷൻ വരുന്നത്. ഈ ഇതിൻ്റെ ആ ഭാഗം അപ്പുറത്തെ പോർഷൻ വന്നിട്ട് വേറെ ആൾക്കാരുടെ ആ പുല്ല് നിൽക്കുന്നതൊക്കെ വേറെ പോർഷൻ, അത് സൈഡിലൂടെ കമ്പിവേലി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇടയിലൊക്കെ ഓരോ ചെറിയ ചെറിയ തെങ്ങുകൾ നട്ടു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കുറച്ചായിട്ടുള്ളൂ വെച്ചിട്ട്. അത് നമ്മുടെ പ്രോപ്പർട്ടി കാണണം മൊത്തത്തിൽ. ഈ ഭാഗത്തെല്ലാം മാവാണ്. സോ ഇത് നമ്മൾ മറ്റേ പ്രോപ്പർട്ടി അപേക്ഷിച്ചിട്ട് ഒരു സ്റ്റെപ്പ് മുകളിലാണ് ഈ മാവ് നിൽക്കുന്ന ഏരിയ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്തൊരു പോർഷൻ വരുന്ന എവിടെയെന്ന് വെച്ചാൽ ശരിക്കും കുറച്ച് കരിങ്കല്ലും കാര്യങ്ങളും വെച്ചാൽ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പാറ കിട്ടാനുള്ള ആവശ്യത്തിനുള്ള സ്ഥലങ്ങൾ ഈ ഒരു പോർഷൻ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള പോർഷനിൽ അധികം ഉള്ളത് കരിങ്കല്ലാണ്. സോ അവിടെ ഒന്നും കൃഷിയൊന്നും നടക്കത്തില്ല. ഈ ഒരു പോർഷൻ, ഈ ഒരു ഭാഗം വരുന്നതിൽ കൂടുതൽ അവിടെ പൊട്ടിച്ച് കരിങ്കല്ലെടുത്തതിൻ്റെ നമുക്ക് കാണാൻ പറ്റും.
ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ പെടുന്നതാണ്. സോ ഈ ഒരു കരിങ്കല്ലേരി കണ്ടു. നമ്മൾ ഫസ്റ്റ് നേരത്തെ കണ്ടതുപോലൊരു ഗേറ്റ് ഈ പോർഷനിലും ഉണ്ട്. ഇവിടെയുണ്ട് നമ്മൾ ഗേറ്റ്. അവിടെ നമ്മൾ എൻട്രൻസിലൊരു ഗേറ്റ് കണ്ടു. അതേപോലെ ഇവിടെ നിന്നും നമുക്കൊരു എൻട്രൻസ് ഉണ്ട്, ഇവിടെയും നമുക്കൊരു ഗേറ്റ് ഉണ്ട്. മൂപ്പര് നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. നായി മൂപ്പരതാ വേട്ടനായി പോലെയുണ്ട് കാണാനായിട്ട്. ഇവിടെ കരിങ്കല്ല് ഏരിയ. ഇവിടെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കുളം കുഴിക്കാനോ കുളമൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം കോറി ഏരിയ പോലെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ കിട്ടാനും യൂസ്ഫുൾ ആയിട്ടുള്ള ഏരിയയാണ്. ഇവിടെയാണ് നമുക്ക് ശരിക്ക് ചെയ്യാൻ പറ്റുന്ന മണ്ണുള്ളത്. നല്ല മണ്ണാണ്. അപ്പോൾ ഇവിടെ ആൾറെഡി മാവും തെങ്ങൊക്കെ ആയിട്ട് ഇതൊക്കെ പോർഷൻ നമ്മുടെ ബോർഡറിങ് ഏരിയ ആയിട്ടാണ് വരിക. ഈ എല്ലാവിടെയും ഫെൻസിങ്ങിൻ്റെ ഇത് കാല് നാട്ടി വെച്ചിട്ടുണ്ട് ഓരോന്നായിട്ട്. സിമെൻറ്റിൻ്റെ തൂണുകൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബോർഡർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഫെൻസിങ് ഏരിയ വരുന്നത്. ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കൂടെ താഴെ ഇറങ്ങുമ്പോൾ നമ്മൾ ആ കനാൽ കാണുന്നു. നമ്മൾ അവിടെ നിന്ന് അവർ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആ കനാൽ ഈ റൂട്ടിൽ കൂടെ ഇങ്ങനെ പോകും. സോ ഇത് ശരിക്ക് വെള്ളം ഉള്ള മഴ സമയത്തൊക്കെ വന്ന് ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാകും ഇതിനകത്ത്. ഇപ്പോൾ വെള്ളം കുറവാണ്. മഴ സമയത്ത് ഫുള്ള് ഇതിലൂടെ വെള്ളം പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പുറത്ത് വേറെ പ്രോപ്പർട്ടിയാണ്, വേറെ ആൾക്കാരുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടം തൊട്ട് നമ്മുടെ പില്ലർ ഇവിടെ നിന്ന് തൊട്ട് കാണിച്ചു തന്നെ ഈ ഒരു പില്ലർ തൊട്ട് നമ്മളുടെ ബൗണ്ടറി എന്ന് പറയുന്നത് ആ ഒരു ലാസ്റ്റ് മൂലയ്ക്ക് നിൽക്കുന്ന ആ ഒരു പില്ലർ വരെയാണ്. ഈ കാണുന്ന പില്ലർ വരെയാണ് നമ്മുടെ ബൗണ്ടറി വരുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇവിടുന്ന് ലൈൻ വരും. സോ ഇതിൻ്റെ ഇപ്പുറത്തേക്കുള്ള പ്രോപ്പർട്ടി നമ്മളുടെയും അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് പോയി നോക്കാം. ഇവിടെ നമുക്ക് നേരെ കാണാൻ പറ്റും അത്യാവശ്യം തെങ്ങുകളെല്ലാം നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാമൻ പീസായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സെൻട്രലായിട്ടൊരു വീടൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസ്. ടൗണിലേക്ക് പോകാൻ വലിയ ദൂരമില്ല. എല്ലാ വണ്ടികളും വരാൻ സൗകര്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ കോളേജിനും സ്കൂളുകൾക്കും വലിയ ദൂരം പോകാനുള്ള ആവശ്യമില്ല, അതും അടുത്ത് തന്നെയുണ്ട്. ഹയർ സെക്കൻഡറി മുതലമട സ്കൂളും ഇവിടുന്ന് ഏകദേശം എല്ലാം ഏകദേശം ഹോസ്പിറ്റൽസ് ആയാലും ബാങ്കുകളായാലും എല്ലാ കാര്യമായാലും നമുക്കൊരു 4 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം കിട്ടുന്നുണ്ട്. ബാങ്കുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, അങ്ങനെ എല്ലാ സാധനവും. ഈവൻ മുതലമട റെയിൽവേ സ്റ്റേഷൻ അടക്കം നമുക്കിവിടെ അടുത്താണ്. ഇതാ നമ്മുടെ ബോർവെല്ല് കാണുന്നു. ബോർവെല്ലിൻ്റെ ഷെഡ് അപ്പുറത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നമുക്കിത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. സോ ഉള്ളിൽ കാണാൻ നിർവാഹമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ജനലിൽ അവിടെ തുണി തൂക്കിയിട്ട് നമുക്ക് അതൊന്ന് മാറ്റിയിട്ട് നോക്കാം ഉള്ളിൽ എന്താ അവസ്ഥ എന്ന്. ഇതിപ്പോൾ അവർ പറഞ്ഞിരുന്നത് കഴിഞ്ഞ മാസം വരയ്ക്കും അത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നാണ്. 5000 രൂപ റെൻറ്റ് മേടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിലും അത്യാവശ്യം എല്ലാ തെങ്ങിലും അത്യാവശ്യം തേങ്ങകളുണ്ട് കേട്ടോ. നല്ല ഫലം കിട്ടുന്ന തെങ്ങുകൾ തന്നെയാണ്. ഈ തുണിയൊന്ന് മാറ്റി നമുക്ക് നോക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാള്, അപ്പുറത്തൊരു 2 ബെഡ്റൂമുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. മേലെല്ലാം ഷീറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഷീറ്റ് ഇട്ടിട്ടാണ്. ഒരു ഫാൻ കറങ്ങുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഇതിനകത്തുള്ളത്. തുറക്കാത്തതുകൊണ്ട് ഉള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാം. അവിടെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നല്ല അടിപൊളി ഏരിയ കേട്ടോ കാണാനായിട്ട്. ഫ്രണ്ടിൽ നല്ല തണുപ്പും ഉണ്ടാവും. ഫുള്ള് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമല്ലേ, നല്ല രസമായിട്ടുള്ള ഒരു പ്ലേസാണ്. ഇവിടെ നമുക്ക് ചുള്ളിയാർ ഡാമിലേക്ക് ഒറ്റ കിലോമീറ്റർ ദൂരമുള്ളൂ. ഓൺലി ആൻഡ് ഓൺലി 1 കിലോമീറ്റർ നമ്മൾ ചുള്ളിയാർ ഡാമിലെത്തും. ചെറിയ വളരെ അടുത്തായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണത്. അതുപോലെ അത്യാവശ്യം കൊല്ലംകോടൊക്കെ നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു നല്ലൊരു സൂപ്പർബായിട്ടുള്ള സ്ഥലം. അതൊക്കെ കാണാൻ വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് തന്നെയാണത്. സോ ഇവിടെ 2 നോബ് കണ്ടു. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നമുക്കൊരു കുളമുണ്ട്. ഇതിനകത്ത് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബോർവെല്ലാണ്, പിന്നെ പൈപ്പ് ലൈൻ കണക്ഷൻ എടുത്തിട്ടുണ്ട്, അത് കണക്ട് ചെയ്ത് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ നമുക്കിവിടെ ഒരു കനാലുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തൊരു ഓപ്പോസിറ്റ് ഒരു സ്ഥലത്ത് ഒരു കുളമുണ്ട്. അത് നമ്മുടെ ആധാരത്തിനകത്ത് എഴുതി തരുന്നുണ്ട്. അതിൽ നമുക്ക് 4 സെൻറ്റ് നമ്മളുടെ ഈ ആധാരത്തിൽ കണക്ട് ചെയ്ത് തരും. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം നമുക്ക് അവിടെ നിന്നും വെള്ളം അടിക്കാം. ഇപ്പോൾ കാണിച്ച ആ നോബ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാൽ മതി. നമ്മുടെ സ്ഥലത്തേക്ക് അവിടെ മോട്ടർ അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വെള്ളം എടുക്കാൻ പറ്റും. അങ്ങനെ ആഴ്ചയിൽ 2 ദിവസം നമുക്ക് അങ്ങനെ ഒരു വെള്ളം എടുക്കാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഈ പ്രോപ്പർട്ടി. ഇതിന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, ഇത് എടുത്തിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഇല്ല, അതുകൊണ്ട് മാത്രമാണ് അവർ കൊടുക്കുന്നത്. സോ അവർ പറഞ്ഞത് സെൻറ്റിന് 45,000 റുപ്യ ലാസ്റ്റ് പ്രൈസാണ് കേട്ടോ. ഇതിൽ ബാർഗെയിൻ ചെയ്യാനോ ഒന്നിനും അവർ നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രൈസാണ് പറഞ്ഞത്. സെൻറ്റിന് 45,000 റുപ്യ ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവരോട് ഡയറക്റ്റ് ഇരിക്കുമ്പോൾ അവരെന്തെങ്കിലും ചെയ്തു തരുമില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവരെന്നോട് പറഞ്ഞത് ഈ ഒരു കാര്യമാണ്, ലാസ്റ്റ് പ്രൈസായിട്ട് 45 റുപ്യ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും. സോ 1 ഏക്കർ 67 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ അടുത്തൊക്കെ കൊടുക്കുന്നത് ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം അറിഞ്ഞത് 50-ൻ്റെ മേലെ തന്നെയാണ്. സോ 45 നഷ്ടമുള്ള പ്രൈസല്ല. സോ 167 സെൻറ്റ്സ് ഉണ്ട്. 45,000 റുപ്യ പെർ സെൻറ്റിന് വെച്ചിട്ട് അവർ ചോദിക്കുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. ബാക്കി ഇതുപോലുള്ള ഇനിയും സൂപ്പർ സൂപ്പർ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളുടെ കമൻറ്റുകൾ അടിക്കുക. പലരും പലതരത്തിലുള്ള കമൻറ്റ് അടിക്കേണ്ട. എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സൂപ്പറായിട്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you dears.